ബോബ്സി ആറു വയസ്സുള്ള കുട്ടിയാണ്. അവൻ്റെ അമ്മയ്ക്ക് ഇരുപത്തിയാറ് വയസ്സ്. ഹോസ്പിറ്റലാണ്, അമേരിക്കയിലെ ഒരു ഹോസ്പിറ്റൽ, മൂന്നാം ഫ്ലോറിലാണ്. ലുക്കീമിയ, ബ്ലഡ് ക്യാൻസറായിട്ട് കിടക്കും. അധികം ദിനങ്ങളില്ല എന്ന് ഡോക്ടർ അമ്മയോട് പറഞ്ഞു. ഒരു ദിനം കട്ടിൽ അമ്മ ഇരുന്നിട്ട് തൻ്റെ മകൻ, ആറു വയസ്സുള്ള മകൻ്റെ കൈ അവരുടെ കയ്യിൽ വെച്ചിട്ട് ചോദിച്ചു, മകനെ, നിനക്ക് ആയുസ് കിട്ടിയാൽ എന്തായി തീരണമെന്നാണ് നിന്റെ ആഗ്രഹം? അവൻ പറഞ്ഞു, എനിക്കൊരു ഫയർമാനാകണം, തീ കെടുത്തുന്ന ജോലി. അവരത് കേട്ടു. ഒരു തിങ്കളാഴ്ച ദിവസമാണ് രാവിലെ. അവര് സന്ധ്യയാകുന്നതിന് മുമ്പേ അരിസോണയിലെ ഫീനിക്സ് പട്ടണത്തിൻ്റെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നിട്ട് ഫയർ ചീഫിനോട് ഈ ആഗ്രഹം പറഞ്ഞു. എൻ്റെ മോൻ ഇങ്ങനൊരാഗ്രഹമുണ്ട് ജീവിതത്തിൽ, അതൊന്നും നടക്കില്ല. ഡോക്ടർ പറഞ്ഞവൻ ഏതാനും ദിനങ്ങൾ കൂടെ ജീവിക്കൂ, അതുകൊണ്ട് അവൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ചു കൊടുക്കാം. ആ ഫയർ ചീഫ് ചോദിച്ചു, അമ്മയുടെ മകൻ്റെ ആഗ്രഹം എന്താണ്? അവന് ഫയർമാൻ ആകണമെന്ന ആഗ്രഹം, പക്ഷെ അതൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ട്രക്കിൽ ഒരു ദിവസം ഒരു റൈഡ് കൊടുത്താൽ അവന് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഈ ഫയർ ചീഫ് കേട്ടോണം, പബ്ലിക് സർവൻറ്റും പ്രൈവറ്റ് സർവൻറ്റും കേട്ടോണം. എവിടെ കേൾക്കാൻ സാധിക്കും അങ്ങനെ? Fire chief Phoenix depart fire ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ fire chief പറഞ്ഞു, we can do more than that for your child. ഞങ്ങളുടെ ട്രക്കിൽ കയറണമെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിൽ കൂടുതൽ ചെയ്യാം. ബുധനാഴ്ച രാവിലെ ഞങ്ങളൊരു സംഘം അവിടെ വരും, അവൻ്റെ അളവ് തരണം, ഇവിടെ അത് തയ്ക്കാം. ഫയർമാൻ്റെ യൂണിഫോം, ബൂട്ട്സ്, ഫീനിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സിമ്പൽ അടിച്ച ചുമ്മാ തൊപ്പിയല്ല, റിയൽ ഫയർ ക്യാപ്പ്, അതുമായിട്ട് ഞങ്ങളെത്തും. വലിയ സന്തോഷമായ അമ്മയ്ക്ക്. ബുധനാഴ്ച ഫയർ ചീഫും ഫയർമാനും എല്ലാം ചെന്നു അവനെ ഈ കുപ്പായമൊക്കെ അണിയിച്ചു. ഇവരുടെ എസ്കോർട്ടോടുകൂടെ ട്രക്കിലേക്ക്, ഹുക്ക് ആൻഡ് ലാഡറുള്ള ട്രക്കിൽ അവൻ കയറി. മൂന്ന് ഫയർ കോൾസ് അന്നുണ്ടായിരുന്നു, മൂന്നിനും കൊണ്ടുപോയി. ഒടുവിൽ ഫയർ ചീഫിൻ്റെ കാറിൽ ഇവനെ ഇരുത്തിയിട്ടു റൈഡ്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട്, എല്ലാവരും കാണട്ടെ. അവൻ്റെ ആഗ്രഹം സഫലമായി മടങ്ങിയെത്തി. ഹോസ്പിറ്റൽ മടങ്ങിയെത്തിയപ്പോൾ അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് മാസം കൂടി ഡോക്ടർ പറഞ്ഞതിനേക്കാൾ അവൻ ജീവിച്ചു. മൂന്നാം മാസത്തിൽ ഒരു ദിനം ഹെഡ് നേഴ്സ് അവൻ്റെ അടുത്തുണ്ടായിരുന്നു. അവൻ്റെ ഓർഗൻസ് വൈറ്റലെല്ലാം നിൽക്കുന്നതായിട്ട് തോന്നി. ഉടനെ അവരുടെ മനസ്സിൽ അമ്മയുടെ ചിത്രം, അവൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞ് അമ്മയും കുടുംബാംഗങ്ങളും എത്തി. ബുദ്ധിമതിയായ ആ ഹെഡ് നേഴ്സിന് തോന്നി, ഇന്നേക്ക് മൂന്ന് മാസം മുമ്പ് ഒരു ബുധനാഴ്ച ഫീനിക്സ് ഫയർ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ ഇവനെ യൂണിഫോം ധരിച്ച് ട്രക്കിൽ കയറ്റി കൊണ്ടുപോയല്ലോ. അവൻ മരിക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് അറിയിക്കാൻ ഒരാളെയെങ്കിലും അയക്കാൻ സാധിക്കുമോ എന്ന് ഫയർ ചീഫിനോട് ഫോണിൽ ചോദിച്ചു ഹെഡ് നേഴ്സ്. മറുപടി വീണ്ടും മുമ്പേ പറഞ്ഞതാ, കേട്ടോണം. ഏത് കാര്യമാണ് നമ്മൾ സാധിക്കുന്നത് ഓഫീസിൽ പോയാൽ? ഏത് കാര്യമാണ് സാധിക്കുന്നത്? രൂപായും കൊണ്ട് പോകണം. എത്ര രൂപ? ഇപ്പൊ കോടികളാണ്. ഫയർ ചീഫിനോട് ചോദിച്ചു, നിങ്ങളുടെ പ്രിയപ്പെട്ട ബോബ്സി മരിക്കാൻ തുടങ്ങും, ഒരു ഫയർമാനെങ്കിലും അയക്കാമോ? ഫയർ ചീഫിന്റെ മറുപടി, we will do more than that. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചെയ്യണം. അഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തും. ഒരു സംഘം ആളുകൾ ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ ഒരു കുടം വെള്ളമെന്ന പോലെ ഒരു ഫയർമാനെ വിടാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു സംഘം ആളുകൾ തേർഡ് ഫ്ലോറിലെ ബോബ്സിയുടെ മുറിയിലെത്തും. നിങ്ങളെന്തോ ചെയ്യണം? പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ അനൗൺസ് ചെയ്യണം, രോഗികൾ അറിയണം ഇത് ഫയറല്ല, ഫ്ലാഷ് ലൈറ്റുണ്ട്, സൈറനുണ്ട്, പേടിക്കരുത്. അവർ ചോദിക്കുമായിരിക്കും ആര് വരുന്നുവെന്ന്. അന്നേരം ഇതൂടെ പറയണം പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ, A group of men from Phoenix Fire Department is coming to see one more time one of the finest firemen of Phoenix Department. ആറ് വയസ്സുള്ളവനെ ഓണററി ഫയർമാനായി ആദരിക്കുകയും അഞ്ച് മിനിറ്റിനുള്ളിൽ മൈക്കിൽ കൂടെ നിങ്ങൾ വാർഡിൽ കേൾക്കത്തക്കവണ്ണം പറയണം, ഫീനിക്സ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ഫൈനസ്റ്റ് ആയിട്ടുള്ള ശ്രേഷ്ഠനായ ഒരു ഫയർമാനെ കാണുന്നതിന് വരുന്നുവെന്ന്. ഒരു കാര്യം കൂടെ ചെയ്യണം, അവൻ്റെ മുറിയുടെ സൈഡിലുള്ള ജനാല തുറന്നിടണം. എന്തിന്? അഞ്ച് മിനിറ്റിനുള്ളിൽ ഹുക്ക് ആൻഡ് ലാഡർ ഘടിപ്പിച്ച ട്രക്ക് വന്നു നിന്നു. അവിടെ നിന്ന് ഈ ലാഡർ ഉയർന്ന് അവൻ്റെ ജനലിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു. പതിനാല് പുരുഷന്മാർ ഫയർമാൻ ആദ്യം ഇറങ്ങി. അത് കഴിഞ്ഞ് രണ്ട് സ്ത്രീ ഫയർ വിമൻ, പതിനേഴാമത്തെ ആളായി ഫയർ ചീഫ് ഇറങ്ങി. ഓരോരുത്തരായി ചെന്ന് അവൻ്റെ അമ്മയുടെ അനുവാദത്തോടുകൂടി അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഒടുവിൽ ഫയർ ചീഫിൻ്റെ ടേൺ വന്നപ്പോൾ അദ്ദേഹം ചുംബിച്ച ശേഷം ആറു വയസ്സുകാരനോട്, അവരുടെ ഓണററി ഫയർമാനോട് പറയുകയാണ്, ഞാൻ ഞങ്ങൾ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ വളരെ ബന്ധപ്പെട്ട് കണ്ണുകൾ വെട്ടി വെട്ടി തുറന്നു. ചിരിച്ചുകൊണ്ട് ഫയർ ചീഫിനോട് ചോദിച്ച ചോദ്യം ഇതാണ്, Fire chief, am I really the fireman of the fire department of Phoenix? ഞാൻ വാസ്തവമായും ഫീനിക്സ് ഡിപ്പാർട്ട്മെന്റിലെ ഫയർ ഡിപ്പാർട്ട്മെന്റ് ഫയർമാനാണോ?
ഫയർ ചീഫിന്റെ മറുപടി, എന്തേ സംശയം മോനെ? You are really the fireman of the fire department of Phoenix. അവന്റെ കണ്ണുകൾ അടഞ്ഞു. His soul made its silent flight. അവൻ എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു. ആ ചോദ്യം ഞാൻ ആവർത്തിക്കട്ടെ. അവന്റെ ചോദ്യമാണ് ബോബ്സിയുടെ ടു the chief. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശു ക്രിസ്തു തിരിച്ച് നമ്മോട് ചോദിക്കുന്നു, are you, പ്രസംഗിക്കുന്ന നീ, കേൾക്കുന്ന നിങ്ങൾ, are you really the servant of Christ? Are you really the soldier of Christ? Are you really the man of God or the woman of God? നീ വാസ്തവമായും യേശുക്രിസ്തുവിൻ്റെ യോദ്ധാവാണ്. നീ വാസ്തവമായും യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനാണ്. നീ വാസ്തവമായും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷകനാണ്. കർത്താവ് അത്തരത്തിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസദാസി, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയത്തക്കവണ്ണം ഈ ലോകത്തിൽ അവൻ്റെ യോദ്ധാവായി, അവൻ്റെ ശുശ്രൂഷകനായി, അവൻ്റെ വേലക്കാരനായി, അവൻ്റെ സുവിശേഷകനായി മുമ്പോട്ട് പോകുന്നതിന് കരുണാസമ്പന്നനായ കർത്താവ് സഹായിക്കട്ടെ.